ഇന്നത്തെ വീഡിയോയിൽ ഡെയിലി വെയറിനൊക്കെ പറ്റിയിട്ടുള്ള കോട്ടൻ്റെ 3 പീസ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എക്സൽ സൈസിൽ വന്നിട്ടുള്ള സെറ്റ്സാണ്. ടോപ്പും ബോട്ടും ദുപ്പട്ട എല്ലാം കോട്ടണിൽ വരുന്ന സെറ്റ്സാണ്. നമുക്കിപ്പോൾ ഈ ചൂടുകാലത്തൊക്കെ വീട്ടിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല കംഫർട്ടായിട്ടുള്ള സെറ്റ്സാണെല്ലാം തന്നെ. അഫോർഡബിൾ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. 699 രൂപയാണ് പ്രൈസ് വരുന്നത്. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി എക്സ്ട്രാ വരും. സാധാരണയായിട്ട് നമ്മൾ പോസ്റ്റ് വഴിയാണ് കൊറിയർ ചെയ്യൽ. അപ്പോൾ നിങ്ങൾക്ക് 3-4 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ വീട്ടിൽ കിട്ടും, പോയി വാങ്ങിക്കൊന്നും വേണ്ട. എല്ലാം സ്ലിറ്റഡ് ആണ്. പാറ്റേൺ വന്നിട്ടുള്ളത് സ്ലിറ്റുള്ള പാറ്റേൺ ആണ്, എ ലൈനല്ല. സ്ലീവൊക്കെ 3/4 സ്ലീവ് വരുന്നുണ്ട്. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള സെറ്റ്സാണ്. ലൈനിങ് വരുന്നില്ല. നെക്കൊക്കെ റൗണ്ട് നെക്കാണ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഫുള്ളായിട്ട് ഒരേ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇത് അങ്ങനെ പോകുന്ന പ്രിൻ്റൊന്നും അല്ല കേട്ടോ, ഡിജിറ്റൽ പ്രിൻ്റാണ്. തുണിയിൽ തന്നെ മെറ്റീരിയൽ തന്നെ ഉണ്ടാവുന്ന പ്രിൻ്റില്ലേ, ആ ഒരു പ്രിൻ്റാണ്. ബോട്ടം ഒരു സ്ട്രെയിറ്റ് ബോട്ടാണ് വന്നിട്ടുള്ളത്. ബാക്ക് എലാസ്റ്റിക്കും ഫ്രണ്ട് ബാൻഡുമായിട്ട് ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ത്രെഡും കൊടുത്തിട്ടുണ്ട്. ഒരു സ്ട്രെയിറ്റ് ബോട്ടാണ്, ഒരുപാട് ലൂസും അല്ല, നല്ല സിഗരറ്റ് പാൻറ്റ് പോലെ ടൈറ്റും അല്ലാത്തൊരു പാറ്റേൺ ആണ്. ദുപ്പട്ട നല്ല വിഡ്ത്തും ലെങ്ത്തും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ്, മൽക്കോട്ടണിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ ചൂടിന് എല്ലാവർക്കും വെയർ ചെയ്യാൻ ഏറ്റവും ഇഷ്ടം കോട്ടൺ സെറ്റ്സ് തന്നെയാണ്. നമ്മൾ മെറ്റീരിയലൊക്കെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ എന്തായാലും സ്റ്റിച്ചിങ് ചാർജും അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. കോട്ടൻ്റെ മെറ്റീരിയൽ എടുക്കുമ്പോഴും നല്ലൊരു റേറ്റ് വരും. അപ്പോൾ അത് നമ്മൾ മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ചൊക്കെ ചെയ്ത് വരുമ്പോൾ നല്ലൊരു എമൗണ്ടിലേക്ക് പോകും. അപ്പോൾ ഈ ഒരു റേറ്റിനൊക്കെ നിങ്ങൾക്ക് കോട്ടൻ്റെ റെഡിമെയ്ഡ് സെറ്റ് കിട്ടുക എന്ന് പറഞ്ഞത് നല്ല വേർത്താണ്. പിന്നെ അതിൻ്റെ സ്റ്റിച്ചിങ് ആണെങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. ചിലതിൻ്റെ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിക്കുമ്പോൾ സ്ലിറ്റിൻ്റെ ഭാഗത്തേക്കൊക്കെ ടൈറ്റായിട്ട് ഫീൽ ചെയ്യും. പിന്നെ കുറച്ച് വയറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ആ ഭാഗം കുറച്ച് ടൈറ്റായിരിക്കും. പക്ഷേ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും മെഷർമെൻറ്റ്സൊക്കെ കറക്റ്റാണ്. എക്സലാണ് സൈസ് വരുന്നത്. എക്സലിൽ മാത്രമേ ഈ സെറ്റ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിന് ഇത് വേർത്താണ്. അപ്പോൾ മിസ്സാക്കണ്ട, എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അതേപോലെ ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതും എല്ലാവരും ഒന്ന് കയറി ഫോളോ ചെയ്യുക. സാധാരണ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെ റെഗുലറായിട്ട് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാറില്ല. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റഗ്രാം പേജും കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അതേപോലെ ഫേസ്ബുക്കിലും വീഡിയോസ് നമ്മളിപ്പോൾ കുറച്ചായിട്ട് അപ്ലോഡ് ചെയ്ത് റെഗുലറായിട്ടില്ലെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതും ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക.
ഇന്ന് നമ്മൾ ഒരു 5 ഡിസൈനാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാം തന്നെ നല്ല നല്ല കളർ കോമ്പിനേഷൻസാണ്. പിന്നെ മെറ്റീരിയൽ കോട്ടൺ ആണ്. അപ്പോൾ നിങ്ങൾ മെഷീൻ വാഷ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഹാൻഡ് വാഷ് ചെയ്യുമായിരിക്കും. പിന്നെ ഡെയിലി വെയർ ഒക്കെ ആകുമ്പോൾ നമ്മൾ മെഷീനിലിട്ട് കഴിയുമ്പോൾ ഒരുപാട് ടൈം അതിൽ കിടന്ന് കറങ്ങിയിട്ടല്ലേ ഡ്രൈ ചെയ്തിട്ട് വരുന്നത്. അപ്പോൾ കോട്ടനൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് നാശമായി പോവും, അതിൻ്റെ ആ ഒരു ഫ്രഷ് ലുക്ക് പോയി പോവും. അപ്പോൾ നമ്മൾ കോട്ടൺ ഡ്രസ്സൊക്കെ എപ്പോഴും ഒന്ന് ഹാൻഡ് വാഷ് ചെയ്യുമായിരിക്കും നല്ലത്. പിന്നെ കളർ ഗാർഡോ സ്റ്റിഫ് ആൻഡ് ഷൈനൊക്കെ ഇട്ടിട്ടൊന്ന് ഡ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ല നീറ്റായിട്ട് കുറേ കാലം നിൽക്കും. ഇത് നല്ലൊരു ഗോൾഡൻ കളറിൽ വന്നിട്ടുള്ളതാണ്. ഗോൾഡൻ കളറും ഒരു ഐവറി കളറും കൂടി മിക്സായിട്ട് വന്നിട്ടുള്ളത്. ബോട്ടം ആ ഒരു ഐവറി കളറിൽ, ടോപ്പും ദുപ്പട്ടയൊക്കെ എല്ലാം ഗോൾഡൻ കളറിൽ. അത്യാവശ്യം നല്ല വീതിയും നീളമൊക്കെ ഉണ്ട് കേട്ടോ ദുപ്പട്ടയ്ക്ക്. ബോട്ടാണെങ്കിലും നല്ല ലൂസിലൊക്കെ തന്നെ ആവശ്യത്തിനുള്ള ലൂസിലൊക്കെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ട ഐറ്റം ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത് കോൺടാക്റ്റ് ചെയ്യാനുള്ള WhatsApp നമ്പറാണ്. അതിലേക്ക് നിങ്ങൾ എടുത്ത സ്ക്രീൻഷോട്ട് അയക്കുക. എന്നിട്ട് അവൈലബിലിറ്റി ഒന്ന് ചെക്ക് ചെയ്യുക. മാക്സിമം നിങ്ങൾ കോൾ ചെയ്യാതെ മെസ്സേജ് തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. ഒരുപാട് കോൾസ് വരുമ്പോൾ നമുക്കത് അറ്റൻഡ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ്. പിന്നെ രാത്രിയിലൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാൻ നോക്കുക. മെയിനായിട്ട് കോൾ ചെയ്യരുതെന്ന് പറയുന്നത്, നിങ്ങൾ കോൾ ചെയ്തിട്ടൊരു കാര്യം പറയുമ്പോൾ ഒരേ സമയം ചിലപ്പോൾ കുറേ കോൾസ് വരും. അപ്ലോഡ് ചെയ്ത ദിവസമൊക്കെ ആകുമ്പോൾ കുറേ കോൾസ് വരും. ഓരോരുത്തരും ഓരോ കാര്യം പറഞ്ഞ് ഏൽപ്പിക്കും. പിന്നെ ഞാനത് ഫോൺ വെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ജോലിയിലായി പോകുമ്പോൾ അത് വിട്ടുപോകും. അതേസമയം വാട്സപ്പ് മെസ്സേജ് ആകുമ്പോൾ അപ്പം ഇനിയിപ്പോൾ എന്തെങ്കിലും തിരക്കിലാണെങ്കിലും വീണ്ടും ഞാൻ മെസ്സേജസൊക്കെ ഒന്നുകൂടി ചെക്ക് ചെയ്യും. അപ്പം നിങ്ങൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഫോട്ടോസ് അയക്കാനാണെങ്കിൽ അപ്പം തന്നെ പെട്ടെന്ന് അത് ചെയ്യും, മറന്നു പോവില്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ കോൾ ചെയ്യരുത് എന്ന് പറയുന്നത്. കുറേ കോൾസൊക്കെ ഒന്നിച്ച് വരുമ്പോൾ ഓരോരുത്തർ എന്താ പറഞ്ഞതെന്ന് എനിക്ക് തന്നെ കൺഫ്യൂഷനാവും. അതുകൊണ്ടാണ്, ആ ഒരു റീസൺ കൊണ്ടാണ്. നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ റിപ്ലൈ തന്നില്ലെങ്കിലും എന്തായാലും 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞാൻ റിപ്ലൈ തന്നിരിക്കും. മാക്സിമം ഞാൻ അപ്പം തന്നെ തരാൻ നോക്കാറുണ്ട്. എന്തെങ്കിലും വേറെ എന്തെങ്കിലും തിരക്കിലൊക്കെ ആയി പോകുമ്പോഴാണ് മെസ്സേജിന് റിപ്ലൈ തരാൻ ഇത്തിരി ലേറ്റ് ആവുന്നത്. ഇപ്പോൾ കാണിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറാണ്. എല്ലാ യെല്ലോയും നമുക്ക് അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല. ചില യെല്ലോ കാണുമ്പോൾ ഭയങ്കര കുത്തുന്ന കളറായിട്ടൊക്കെ തോന്നും. പക്ഷേ ഇത് നല്ലൊരു കറക്റ്റായിട്ട് അങ്ങനെ ഓവറായിട്ടുള്ള ഒരു കുത്തുന്ന ടൈപ്പ് യെല്ലോ അല്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറാണ്. നല്ല സെറ്റാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യുക. ഇതിൻ്റെ നെക്ക് പാറ്റേൺ കുറച്ച് വ്യത്യാസമുണ്ട്. യോക്കിലേക്കൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് അതേപോലെ സ്ലീവിൽ ബോട്ടത്തിൻ്റെ പീസ് കൊണ്ട് ചെറിയൊരു ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിലും ആ ഒരു യെല്ലോയും ബോട്ടത്തിൻ്റെ ബ്രൗൺ കളറും കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്.
ഈ ഒരു മെറ്റീരിയൽ പ്യുവർ കോട്ടൺ ആണെങ്കിൽ ഒരു 1-2% മിക്സ് വരും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കുഴഞ്ഞു പോവാതെ നമുക്ക് കുറച്ചും കൂടി ഒരു ഫ്രഷായിട്ട് നിൽക്കും. 100% കോട്ടൺ ആകുമ്പോൾ നമുക്കത് പെട്ടെന്ന് നാശമായി പോകും. എന്ന് വെച്ച് പോളിസ്റ്റർ ആണെന്നല്ല കേട്ടോ പറയുന്നത്, ഒരു 1-2% അതിൽ മിക്സ് വരുമെന്നാണ് പറയുന്നത്. നമുക്കത് വെയർ ചെയ്യുമ്പോൾ പ്യുവർ കോട്ടൻ്റെ കംഫർട്ട് തന്നെയാണ് കിട്ടുന്നത്. ഇപ്പോൾ കാണിക്കുന്നത് XXL വരുന്ന സെറ്റാണ്. ഇതിന് ലൈനിങ് വന്നിട്ടുണ്ട്. ചിലവർ എത്ര ചൂടാണെങ്കിലും ലൈനിങ് ഇട്ടത് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. എത്ര കട്ടിയുള്ള മെറ്റീരിയലും ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ലൈനിങ് ഇട്ട പീസും കൊണ്ടുവന്നിട്ടുള്ളത്. കൂടുതൽ കംഫർട്ട് ലൈനിങ് ഇല്ലാത്തതാണ്. പക്ഷേ ചിലവർ തീരെ ലൈനിങ് ഇടാതെ സ്റ്റിച്ച് ചെയ്യാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് ഒരു കംഫർട്ട് വെയറായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ലൈനിങ് ഇട്ടത് തന്നെ വേണം. അപ്പോൾ അതുകൊണ്ടാണ് ലൈനിങ് ഇട്ടിട്ടുള്ളത് XXL സൈസിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡാർക്ക് റെഡ് കളറാണ്. ഇതും സ്ലിറ്റഡ് ആണ് പാറ്റേൺ വരുന്നത്. ബോട്ടം അതേപോലെ സ്ട്രെയിറ്റ് ബോട്ടമാണ് വന്നിട്ടുള്ളത്. ഇത് അതിൻ്റെ തന്നെ ഒരു ചെറിയൊരു പ്രിൻറ്റിൽ വ്യത്യാസം വന്നിട്ട് ഇത് ലൈനിങ് ഇടാത്ത പീസാണ്. XXL. നെക്കിലേക്ക് യോക്കിലേക്ക് ചെറിയൊരു ആ ബോട്ടത്തിൻ്റെ പീസ് കൊണ്ട് ചെറിയൊരു ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഒരേ പ്രിൻറ്റ്. സ്ലീവ് വരെ 3/4 സ്ലീവ്, ബോട്ടം സ്ട്രെയിറ്റ് ബോട്ടം. ദുപ്പട്ട നല്ല ലെങ്ത്തിലും വിടുത്തിലൊക്കെ വന്നിട്ടില്ല, ഫുൾ ലെങ്ത്ത് ദുപ്പട്ടയാണ്. ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും പ്രിൻറ്റ് മിക്സായിട്ട് ദുപ്പട്ടയിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം വരുന്നത് എലാസ്റ്റിക്കാണ്. ഫ്രണ്ടും ബാക്കൊക്കെ എലാസ്റ്റിക്കാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇത് അതേപോലെ 3XL വരുന്നതാണ്. 3/4 സ്ലീവ്. 3/4 എന്ന് പറയുമ്പോൾ മുട്ടിന് താഴേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇറങ്ങിക്കിടക്കുന്നുണ്ട്. മുട്ട് വരെയല്ല, മുട്ടിന് താഴേക്ക് നല്ലോണം ഇറങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള സ്ലീവാണ്. ഇതും ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും മിക്സായിട്ട് ദുപ്പട്ട വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ പ്രിൻ്റാണ് ദുപ്പട്ടയിൽ കൂടുതലും കൊടുത്തിട്ടുള്ളത്. അടുത്തത് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്, നല്ല ഡാർക്ക് ഒരു കോഫി ബ്രൗൺ കളറാണ്. ശരിക്കൊരു കോഫിയുടെ കളറാണ്. ഇതിലും യോക്കിലേക്ക് ബോട്ടത്തിൻ്റെ പീസ് കൊണ്ടൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. 3XL ആണ് സൈസ് വരുന്നത്. നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. സ്ലീവൊക്കെ 3/4 സ്ലീവിൻ്റെ എൻഡിൽ ആ ബോട്ടത്തിൻ്റെ പീസ് കൊണ്ടൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇത് ദുപ്പട്ട നേരത്തെ പോലെ തന്നെ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെ ഒക്കെ പ്രിൻറ്റ് മിക്സായിട്ട് ദുപ്പട്ടയിൽ വന്നിട്ടുണ്ട്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ഈ ഒരു റേറ്റിന് 3XL readymade സെറ്റൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞത് നല്ല ലക്കാണ്. അപ്പോൾ നിങ്ങൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക.
ഇനി നമ്മൾ ഡെയിലി വെയറിന് പറ്റുന്ന കുറച്ച് കുർത്താസാണ് കാണിക്കുന്നത്. 270 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന റയോണിൽ വന്നിട്ടുള്ളതാണ്. റിങ്കിൾ റയോണിൽ വന്നിട്ടുള്ള കുർത്താസാണ്. സാധാരണയായിട്ട് ഈ ഒരു പ്രൈസിൽ വരുന്ന കുർത്താസൊന്നും തീരെ ലെങ്ത്ത് ഉണ്ടാവാറില്ല. സ്ലീവ് ആണെങ്കിലും ടോപ്പ് ആണെങ്കിലൊക്കെ. ഇത് അത്യാവശ്യം നല്ല 46 47 ലെങ്ത്ത് കിട്ടുന്നുണ്ട്. സ്ലീവ് ആണെങ്കിലും 3/4 സ്ലീവ് വരുന്നുണ്ട്. ഓരോന്നും സൈസ് വരുന്നത് XXL ആണ്. എല്ലാം തന്നെ XXL വന്നിട്ടുള്ളത്. നല്ല പ്രിൻറ്റുമാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട് നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ്. നല്ല പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. വെയർ ചെയ്യാനും നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലാണ്. ഇതും റയോണിൽ തന്നെയാണ് വരുന്നത്. എല്ലാം തന്നെ സിമ്പിളായിട്ടുള്ള പ്രിൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. നെക്കിലേക്ക് ചെറിയ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇത് അതിൻ്റെ തന്നെ കളർ ചേഞ്ച്, നല്ലൊരു ചോക്ലേറ്റ് ബ്രൗൺ കളർ. സ്ലീവിൻ്റെ എൻഡിലൊരു ബാൻഡ് പോലെ ഒരു പീസ് കൊണ്ട് ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇതതിൻ്റെ നല്ലൊരു റോയൽ ബ്ലൂ. റോയൽ ബ്ലൂവിൽ കുഞ്ഞു കുഞ്ഞു പിങ്ക് പ്രിൻറ്റാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്രേപ്പിൽ വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള റെഡ് കളറാണ്. ഒരു മെറൂൺ മിക്സ് ആയിട്ടുള്ള റെഡാണ്. ഭംഗിയുള്ള പ്രിൻറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതും നല്ല ലെങ്ത്തിൽ വന്നിട്ടുള്ള കുർത്തീസാണ്. 47 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. അതിൻ്റെ തന്നെ ഡാർക്ക് ഗ്രീൻ കളറ്, ഗ്രീനിൽ പിങ്ക് കളറ് ഫ്ലവേഴ്സ് കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ മിസ്സാക്കാതെ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.